karuvanur കള്ളപ്പണ ഇടപാട് കേസിൽ CPMന്റെ സ്വത്തുവകകൾ ED കണ്ടുകെട്ടി. 77.63 ലക്ഷത്തിന്റെ സ്വത്താണ് കണ്ടുകെട്ടിയത്. CPMന്റെ 8 ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. കണ്ടുകെട്ടിയതിൽ പാർട്ടി ഓഫീസിനായി വാങ്ങിയ 5 സെന്റും ഭൂമിയും CPMന് പുറമെ 9 വ്യക്തികളുടെ സ്വത്തും കണ്ടുകെട്ടി. karuvanur കേസിൽ CPMനെ പ്രതി ചേർക്കുകയും ചെയ്തു. ഇതോടെ കേസിന് രാഷ്ട്രീയമാനം വരികയാണ്. തൃശൂരിലെ തെരഞ്ഞെടുപ്പിൽ BJPക്കായി സുരേഷ് ഗോപി ജയിച്ചു. അദ്ദേഹം കേന്ദ്രമന്ത്രിയായി. കരുവന്നൂരിൽ ശക്തമായ നടപടികൾ വാഗ്ദാനം ചെയ്തായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രചരണം. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ നടപടികളുടെ പ്രാധാന്യവും ഏറെയാണ്. വിവിധ പാർട്ടി ഘടകങ്ങളുടെ അക്കൗണ്ടാണ് മരവിപ്പിച്ചത്. ജില്ലാ കമ്മിറ്റിയുടെ 2 അക്കൗണ്ടും മരവിപ്പിച്ചതിൽ വരുന്നുണ്ട്. പൊറത്തിശ്ശേരി ലോക്കൽ കമ്മിറ്റി ഓഫീസിനായി വാങ്ങിയ സ്ഥലമാണ് മരവിപ്പിച്ചത്. തട്ടിപ്പ് പണം CPMന് കിട്ടിയെന്നാണ് ED പറയുന്നത്. ഈ സാഹചര്യത്തിലാണ് കേസിൽ CPMനെ പ്രതിയാക്കുന്നത്. CPMന്റെയും വ്യക്തികളുടെയും അടക്കം 28 കോടിയുടെ സ്വത്താണ് മരവിപ്പിച്ചത്. അതിനിർണായക നീക്കങ്ങളാണ് ഈ കേസിൽ ED ചെയ്തിരിക്കുന്നത്. കൂടുതൽ അറസ്റ്റും മറ്റും ഈ കേസിൽ ഉണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. karuvanur സഹകരണ ബാങ്കിൽ CPMന് 5 രഹസ്യ അക്കൗണ്ടുകളുണ്ടെന്ന് ED നേരത്തെ പറഞ്ഞിരുന്നു. ഈ രഹസ്യ അക്കൗണ്ടുകളുടെ വിവരം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ധനകാര്യ മന്ത്രാലയം എന്നിവയ്ക്ക് ED കൈമാറുകയും ചെയ്തു. തൃശൂർ ജില്ലയിലെ വിവിധ സഹകരണ ബാങ്കുകളിലുള്ള പാർട്ടിയുടെ 25 അക്കൗണ്ട് വിവരങ്ങൾ CPMന്റെ വാർഷിക ഓഡിറ്റ് സ്റ്റേറ്റ്മെന്റിൽ വെളിപ്പെടുത്തിയിട്ടില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയ കത്തിൽ ED ആരോപിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ഇപ്പോഴത്തെ നടപടികൾ. ജനുവരി 16-ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് അയച്ച കത്തിലാണ് karuvanur സഹകരണ ബാങ്കിലെ 5 രഹസ്യ അക്കൗണ്ടുകളെ സംബന്ധിച്ച് ED വിശദീകരിച്ചിരിക്കുന്നത്. നിയമവിരുദ്ധമായിട്ടാണ് ഈ അക്കൗണ്ടുകൾ ആരംഭിച്ചതെന്നാണ് EDയുടെ ആരോപണം. kerala സഹകരണ സൊസൈറ്റിയുടെ നിയമവും ചട്ടങ്ങളും ഇതെല്ലാം പ്രകാരം അക്കൗണ്ടുകൾ തുറക്കണമെങ്കിൽ സൊസൈറ്റിയിൽ അംഗത്വമെടുക്കണം. എന്നാൽ CPM karuvanur സൊസൈറ്റിയിൽ അംഗത്വം എടുത്തിട്ടില്ല എന്നാണ് EDയുടെ കണ്ടെത്തൽ. പാർട്ടി ഓഫീസുകൾക്ക് സ്ഥലം വാങ്ങാനും പാർട്ടി ഫണ്ട്, ലെവി എന്നിവ പിരിക്കാനുമാണ് ഈ അക്കൗണ്ടുകൾ ഉപയോഗിച്ചത് എന്നാണ് ED കത്തിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. തൃശൂർ ജില്ലയിൽ മാത്രം 17 ഏരിയ കമ്മിറ്റികളുടെ പേരിൽ 25 അക്കൗണ്ടുകൾ വിവിധ സഹകരണ ബാങ്കുകളിൽ പാർട്ടിക്കുണ്ടെന്നാണ് ED പറയുന്നത്. എന്നാൽ ഈ അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പാർട്ടിയുടെ 2023 മാർച്ചിൽ സമർപ്പിച്ച ഓഡിറ്റ് ചെയ്ത ബാലൻസ് ഷീറ്റിൽ കാണിച്ചിട്ടില്ല. ഈ വാദങ്ങളെല്ലാം CPM നിഷേധിച്ചിരുന്നു. karuvanur സഹകരണ ബാങ്കിൽ CPM നേതാവും മുൻ മന്ത്രിയുമായ AC മൊയ്തീന്റെ നിർദ്ദേശപ്രകാരം വ്യാപകമായി ബിനാമി ലോണുകൾ നൽകിയെന്ന് ED കണ്ടെത്തിയിരുന്നതായും റിപ്പോർട്ടുണ്ട്. സാധാരണ പാർട്ടി അംഗങ്ങളുടെ വസ്തുക്കൾ ഈടുവച്ച് അവർ അറിയാതെ പണം കൈമാറ്റം ചെയ്തു. ഒരേ വസ്തു ഈടുവച്ച് വ്യത്യസ്ത ലോണുകളാണ് നൽകിയത്. അതുപോലെ വസ്തുവില പെരുപ്പിച്ചു കാണിച്ചാണ് ലോണുകൾ നൽകിയതെന്നും ED ആരോപിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് CPMനെ കേസിൽ പ്രതിയാക്കുന്നത്.